തളിക്കുളം മിയ കൺവെൻഷൻ സെന്ററിന്റെ നേതൃത്വത്തിൽ സി ഒ എ തൃപ്രയാർ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾക്കും അംഗങ്ങൾക്കുമായി സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു.
ഞായറാഴ്ച വൈകിട്ട് മിയ കൺവെൻഷൻ സെന്റർ മാനേജിംഗ് പാർട്ണർ രജീബ് ലാലിന്റെ നേതൃത്വത്തിലായിരുന്നു സൗഹൃദ സംഗമം.
മിയ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ച് ഏകദേശം ഒന്നര വർഷത്തോളം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ വേളയിലാണ് നമ്മളിങ്ങനെ ഒരു കൂടിച്ചേരൽ, ഒരു സൗഹൃദ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. മിയ കൺവെൻഷൻ സെന്ററിനെ കുറിച്ച് കൂടുതൽ അടുത്തറിയുവാനും ഇനി നിങ്ങളോടൊത്ത് ഇനിയുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുവാനും നമ്മൾക്ക് ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനും നമ്മളുടെ മുന്നോട്ടുള്ള യാത്രയിൽ എവിടെയെല്ലാം നമുക്ക് കൂടുതൽ സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഉദ്ദേശത്തോടും കൂടിയാണ് നമ്മൾ ഈ ഒരു സൗഹൃദ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സി ഒ എ തൃപ്രയാർ മേഖലാ പ്രസിഡന്റ് കെ പി ബൈജു അധ്യക്ഷത വഹിച്ചു.
എനിക്ക് തോന്നുന്നു, കേബിൾ ടി വി അസോസി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ സംബന്ധിച്ച് ആദ്യമായാണ് ഇങ്ങനൊരു മീറ്റ് സംഘടിപ്പിക്കുന്നത്, ഒരു സൗഹൃദ സംഗമം സംഘടിപ്പിക്കുന്നത്. പൊതുവേ ഞങ്ങൾ ഒരു ബിസിനസ് മീറ്റൊക്കെ സംഘടിപ്പിക്കുക, ഞങ്ങളുടെ ബിസിനസ് ബിസിനസ്സിനോട് അനുബന്ധപ്പെട്ട ഞങ്ങളുടെ ആക്സസറീസ് തരുന്ന അങ്ങനെയുള്ള സ്ഥാപനങ്ങളാണ് ഞങ്ങൾക്ക് ഒരു സൗഹൃദ വിരുന്നും മറ്റൊക്കെ സംഘടിപ്പിക്കാറ്. അതിന് ഉപരിയായിട്ട് വ്യത്യസ്ത മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനം ഞങ്ങൾക്കൊരു ബിസിനസ് മീറ്റും അതുപോലെ ഒരു സൗഹൃദ സംഗമ വിരുന്ന് തന്നതിൽ വളരെയധികം നന്ദി അറിയിക്കട്ടെ.
സി ഒ എ മേഖലാ secretary Sumesh Kumar, treasurer E L Tony, Grammy orbit finance director C S Devaraj, programme in charge Pradeep K L, ചലച്ചിത്ര സംവിധായകനും അന്തിക്കാട് മഹാത്മാ കേബിൾ ടി വി ഉടമയുമായ സജീവൻ അന്തിക്കാട് എന്നിവർ സംസാരിച്ചു. മിയ കൺവെൻഷൻ സെന്ററിന്റെ ഉപഹാരം മാനേജിംഗ് പാർട്ണർ റജീബ് ലാൽ സി ഒ എ ഭാരവാഹികൾക്ക് കൈമാറി. കൺവെൻഷൻ സെന്റർ പരിചയപ്പെടുത്തുകയും ചെയ്തു. അംഗങ്ങളുടെ കലാപ്രകടനങ്ങളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.